നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചുങ്കത്തറയിൽ ഭിന്നശേഷി യുവാവിനെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് D A W F Malappuram ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. വഴിക്കടവ് മാമാങ്കര കമ്പളക്കല്ല് മധുരക്കറിയൻ ജിബിൻ റഹ്മാനെയാണ് ആൾക്കൂട്ടം ക്രൂരമായി മർദ്ദിച്ചത്. സിം കാർഡുകൾ എടുക്കാൻ വരുന്ന ആളുകളുടെ പേരിൽ അവരറിയാതെ സിം കാർഡുകൾ ആക്ടിവേറ്റ് ആക്കുന്ന SIM card salesman Malappuram cyber പോലീസിന്റെ പിടിയിൽ. പോലീസുമായി ഇടപെടൽ മെച്ചപ്പെടുത്താനും ഉദ്യോഗസ്ഥർക്കെതിരെ പരാതികൾ ഉണ്ടെങ്കിൽ അത് ഉന്നയിക്കാനും സംവിധാനം മലപ്പുറം ജില്ലയിൽ നിലവിൽ വന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പോലീസ് മേധാവി നിർവഹിച്ചു. ലൈഫ് ഭവന പദ്ധതിയിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കെല്ലാം വീട് നൽകാനൊരുങ്ങി മൂത്തേടം ഗ്രാമപഞ്ചായത്ത്. ഇന്നലെ ചേർന്ന ഭരണസമിതി യോഗത്തിലാണ് തീരുമാനമെടുത്തത്. നിലമ്പൂർ കെ എൻ ജി റോഡിന്റെ ഇരുവശങ്ങളിലുമായി അനധികൃതമായി സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകളും മറ്റും നീക്കം ചെയ്തു. ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. വാർത്തകൾ വിശദമായി. ചുങ്കത്തറയിൽ ഭിന്നശേഷി യുവാവിനെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് D A W F Malappuram ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. വഴിക്കടവ് മാമാങ്കര കമ്പളക്കല്ല് മധുരക്കറിയൻ ജിബിൻ റഹ്മാനെയാണ് ആൾക്കൂട്ടം ക്രൂരമായി മർദ്ദിച്ചത്.
പ്രതികൾക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കണം. ചുങ്കത്തറ പാതിരിപ്പാടത്താണ് ഭിന്നശേഷിക്കാരനായ യുവാവിനെ പ്രതികൾ സംഘം ചേർന്ന് കഴിഞ്ഞ ദിവസം ദാരുണമായി മർദ്ദിച്ചത്. സഞ്ചരിച്ച ഇലക്ട്രിക് സ്കൂട്ടി ചാർജ് കഴിഞ്ഞു നിന്നപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ ചാർജ് ചെയ്യാൻ ഇട്ടിരുന്നു. ഈ സമയത്താണ് വീട്ടുകാരും വീട്ടുകാർ വിളിച്ചു വരുത്തിയ ഒരു സംഘം ആളുകളും ക്രൂരമായി മർദ്ദിച്ചത്. മുഖത്തും ദേഹത്തും നിരവധി പരിക്കുകളുണ്ട്. ചുങ്കത്തറയിലെ മദർ വെറോണിക്ക സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥിയാണ്. വഴിക്കടവ് മാമാങ്കരയിലെ വീട്ടിൽ ചെന്ന് ജിബിൻ റഹ്മാനെ ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ സന്ദർശിച്ചു. ദേഹമാസകലം നിരവധി പരിക്കുകൾ ഉണ്ട്. ഭയപ്പെട്ട് മാനസികമായി തകർന്ന നിലയിലാണ്. പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി ഉടൻ അറസ്റ്റ് ചെയ്യണം.
ജിബിൻ മോൻ എന്ന് പറയുന്ന മാനസിക പ്രയാസമുള്ള ഒരു കുട്ടിയെ ചുങ്കത്തറയിൽ ബൈക്ക് റീചാ റീചാർജ് ചെയ്യുന്ന സമയത്ത് വീട്ടുകാരും അതോടൊപ്പം തന്നെ ഒരു കൂട്ടം ഗുണ്ടാ സംഘങ്ങളും ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ചിരിക്കുകയാണ്. ആർക്ക് കണ്ടാലും ആ കുട്ടിയെ കണ്ടാൽ ഈ മാനസിക പ്രയാസമുള്ള ഒരു കുട്ടിയാണ് എന്ന് ബോധ്യപ്പെടും. ആ കുട്ടിയെയാണ് മൂന്ന് ചെറുപ്പക്കാർ അതി ഗുണ്ട പിന്നെ ആളുകളെ ആക്രമിക്കുന്ന പോലെ, ഗുണ്ടകൾ ആക്രമിക്കുന്നത് പോലെയാണ് മാനസിക പ്രയാസമുള്ള ഈ കുട്ടിയെ ആക്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം നടപടികൾ വെച്ചു പൊറുപ്പിക്കാൻ സാധിക്കുന്നതല്ല. കാരണം സമൂഹത്തിൽ ഈ കൂട്ട ആക്രമണം നടത്തുന്നത്, ഒരു വ്യക്തിയെ ഇങ്ങനെ ആക്രമിക്കുന്നത് ഗൗരവതരമായി പൊതുസമൂഹം കാണേണ്ടതുണ്ട്, അധികാരികൾ കാണേണ്ടതുണ്ട്.
ഇത് സംബന്ധിച്ച് സംഘടന സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ബിന്ദുവിന് പരാതി നൽകും. ഡി എ ഡബ്ല്യു എഫ് ജില്ലാ സെക്രട്ടറി കെ പി യാസർ അറഫാത്ത്, ജില്ലാ പ്രസിഡന്റ് കെ വാസുദേവൻ, ജില്ലാ ട്രഷറർ എം പി കൈരളി, ജില്ലാ joint secretary Basheer, area president Choloth Habeeb Rahman, area രക്ഷാധികാരി എ ടി റജി എന്നിവർ പരിക്കേറ്റ ജിബിൻ റഹ്മാന്റെ വീട് സന്ദർശിച്ചു.
സിം കാർഡുകൾ എടുക്കാൻ വരുന്ന ആളുകളുടെ പേരിൽ അവരറിയാതെ സിം കാർഡുകൾ ആക്ടിവേറ്റ് ആക്കുന്ന SIM card salesman Malappuram cyber പോലീസിന്റെ പിടിയിൽ. വിവിധ മൊബൈൽ ഫോൺ കമ്പനികളുടെ സിം കാർഡുകളും ഈസി റീചാർജ് കൂപ്പണുകളും സെയിൽസ് നടത്തുന്ന അബ്ദുൾ ഷമീർ മായക്കര കൊണ്ടോട്ടി എന്നയാളെ Malappuram cyber crime police station inspector Chittaranjan I C arrest ചെയ്തു.
മലപ്പുറം ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിൽ B S N L SIM കാർഡുകൾ ഒന്നിച്ച് ആക്റ്റീവായി എന്നും പിന്നീട് മെയിൽ സിമ്മുകൾ ഒന്നിച്ച് ഡീആക്ടിവേറ്റ് ആയി എന്നും മറ്റ് കമ്പനികളിലേക്ക് പോർട്ടായി എന്നുമുള്ള രഹസ്യ വിവരം മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിന് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണം സൈബർ ക്രൈം പോലീസ് ഇൻസ്പെക്ടറെ ചുമതലപ്പെടുത്തുകയും പിന്നീട് വിശദമായ അന്വേഷണത്തിൽ നൂറ്റി എൺപതോളം B S N L SIM കാർഡുകൾ ഇത്തരത്തിൽ ഒന്നിച്ച് ഡീആക്ടിവേറ്റ് ആയി മറ്റ് പ്രൊവൈഡർമാരിലേക്ക് പോർട്ടായി പോയി എന്ന് അന്വേഷണത്തിൽ മനസ്സിലായി. ഇത്തരത്തിൽ സിം കാർഡ് ഉടമകളുടെ അഡ്രസ് പരിശോധിച്ച് അന്വേഷണം നടത്തിയതിൽ B S N L SIM കാർഡുകൾ എടുത്തിട്ടില്ല എന്നും ആ മാസങ്ങളിൽ മറ്റ് കമ്പനികളുടെ സിം കാർഡ് എടുത്തിരുന്നു എന്നും അറിയുവാൻ കഴിഞ്ഞു. ഇക്കാര്യത്തിൽ ആക്ടിവേഷൻ തീയതി നോക്കിയതിൽ ഒരേ ദിവസം തന്നെ വിവിധ പ്രൊവൈഡർമാരുടെ സിം കാർഡുകൾ ഒരാളുടെ പേരിൽ തന്നെ ആക്റ്റീവായതായി കണ്ടെത്തി. പിന്നീട് പ്രതിയെ തിരിച്ചറിഞ്ഞതും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിയതിൽ നിന്നും ഏതെങ്കിലും കസ്റ്റമർ സിം കാർഡ് എടുക്കുന്നതിന് വേണ്ടി പ്രതിയെ സമീപിക്കുന്ന സമയം കസ്റ്റമർ അറിയാതെ ഫിംഗർ പ്രിന്റോ ഫോട്ടോയിൽ നിന്നും കണ്ണിന്റെ പ്രിന്റോ രണ്ടോ മൂന്നോ പ്രാവശ്യം എടുത്ത് മറ്റ് സിം കാർഡ് എടുക്കുന്നതാണ് പതിവെന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. പിന്നീട് പ്രതിയെ കൊണ്ടോട്ടി മായക്കരയിലെത്തി ചോദ്യം ചെയ്തതിൽ സിം കാർഡുകൾ സിം ഫെസ്റ്റ് നടത്തി വിൽപ്പന നടത്താറുണ്ടെന്നും ഫ്രീ സിം കാർഡുകൾ ആക്റ്റീവ് ആക്കാറുണ്ടെന്നും പ്രതി സമ്മതിച്ചു. കൂടുതൽ ചോദ്യം ചെയ്തതിൽ കസ്റ്റമറുടെ പേരിൽ ആക്റ്റീവ് ആക്കുന്ന ഇത്തരം സിം കാർഡുകൾ തൊണ്ണൂറ് ദിവസത്തിന് ശേഷം മൊബൈൽ ഷോപ്പ് നടത്തുന്ന പ്രതിയുടെ സുഹൃത്തിന് ഒരു സിം കാർഡിന് അൻപത് രൂപ നിരക്കിൽ കസ്റ്റമർ അറിയാതെ ജനറേറ്റ് ചെയ്ത് വിൽപ്പന നടത്തുന്നതായും മാസം മൂവായിരം മുതൽ അയ്യായിരം രൂപ വരെ കമ്മീഷനായി ലഭിക്കാറുണ്ടെന്നും പ്രതി സമ്മതിച്ചു.
ബി എസ് എൻ എല്ലിൻ്റെ നല്ലൊരു എണ്ണം സിം കാർഡ്സ് എടുത്തു. സിം കാർഡ്സ് എടുത്തിട്ട് പിന്നീട് ഒരു തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോൾ അത് ഡീആക്ടിവേറ്റ് ചെയ്യപ്പെട്ടിട്ട് ഏഹ്, പിന്നീട് മറ്റ് സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ ഇതിലേക്ക് പോർട്ട് ചെയ്തിരിക്കുന്നു എന്ന് പലതൊന്നും മനസ്സിലായി. അപ്പോൾ അവരെ ഈ സിം കാർഡ് എടുത്തിട്ടുള്ള കസ്റ്റമേഴ്സിനെ അവർ കോണ്ടാക്ട് നോക്കുമ്പോൾ അവരങ്ങനെ ബി എസ് എൻ എല്ലിൻ്റെ സിമ്മേ എടുത്തിട്ടില്ല എന്നുള്ള ഇൻഫർമേഷനാണ് കിട്ടിയത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഒന്ന് ഏഹ്, ശരിക്ക് ഏഹ്, രഹസ്യമായിട്ട് അന്വേഷണം നടത്തി. രഹസ്യമായ അന്വേഷണം നടത്തിയപ്പോൾ കൊണ്ടോട്ടി ഏഹ്, പുളിക്കൽ ഭാഗത്തുള്ള ഒരു അബ്ദുൾ ഷമീർ എന്ന ആൾ, അയാൾ ഈ എയർപോർട്ടിലെ ഒരു ലോഡിങ് ആൻഡ് അൺലോഡിങ് തൊഴിലാളിയാണ്. കൂട്ടത്തിൽ ഈ ഉം, വിവിധ സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ ഫീൽഡ് സെയിൽസ് ഓഫീസർ കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹം എന്താ വെച്ചാൽ, സാധാരണ ചെയ്ത പോലെ ഒരു കസ്റ്റമർ ഒരു സിമ്മിന് വേണ്ടി ഏഹ്, സമീപിക്കുമ്പോൾ അത് ബി എസ് എൻ എല്ലിൻ്റെ ആണെങ്കിൽ അവരുടെ ബയോമെട്രിക് ഫിംഗർ പ്രിന്റ് സംവിധാനം ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റ് സർവീസ് പ്രൊവൈഡേഴ്സ് ആണെങ്കിൽ കണ്ണിൻ്റെ പ്രിന്റ്, ഈ കസ്റ്റമർക്ക് വേണ്ടതിൽ കൂടുതൽ പ്രിന്റ് എടുത്തുകൊണ്ട് മറ്റ് സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ കൂടി സിം ഇദ്ദേഹം എടുക്കും. അത് കസ്റ്റമർ അറിയില്ല. കസ്റ്റമർ അറിയാതെ എടുത്തുകൊണ്ട് അത് ഒരു നിശ്ചിത ദിവസം കഴിഞ്ഞാൽ അത് പോർട്ട് ചെയ്യും. അവര് പിന്നെ വേറൊരാളുടെ പേരിൽ ഇതേ നമ്പർ മറ്റൊരു സർവീസ് പ്രൊവൈഡറെ കീഴിലുള്ള ഒരു ഇതായിട്ട് മാറ്റിയിട്ട് ഉം, അതിലെ ഉം, വേറെ ആളുടെ പേരിലായിട്ട് അത് കൊടുക്കും. അപ്പോൾ ഈ സർവീസ് പ്രൊവൈഡർ, ഈ കസ്റ്റമർ അറിയേയില്ല ഈ കാര്യം. അപ്പോൾ അതിനെ മറ്റ് ഏജൻസികൾക്ക് അൻപത് രൂപ നിരക്കിൽ കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇൻസെൻറ്റീവ് അയ്യായിരം പതിനായിരം രൂപയ്ക്ക് ഇൻസെൻറ്റീവ് നൽകും.
ഇതിനായി പ്രതി വിവിധ മൊബൈൽ കമ്പനികളുടെ പി ഒ എസ് ആപ്ലിക്കേഷനുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. തുടർന്ന് പ്രതിയുടെ താമസ സ്ഥലം പരിശോധന നടത്തിയതിൽ ആക്റ്റീവ് ചെയ്യാത്ത ആയിരത്തി അഞ്ഞൂറോളം വിവിധ കമ്പനികളുടെ സിം കാർഡുകളും ആയിരത്തിൽ പരം സിം കാർഡുകളുടെ കവറുകളും കമ്മീഷനായി ലഭിച്ച ഒന്നര ലക്ഷത്തിൽ പരം രൂപയും കണ്ടെടുത്തിട്ടുണ്ട്. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ ഇത്തരത്തിൽ യു പി സി കോഡ് കരസ്ഥമാക്കുന്ന ആളെ സംബന്ധിച്ച് വിവരം ലഭിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലെ പ്രത്യേക ജില്ലാ സൈബർ സ്ക്വാഡ് അംഗങ്ങളായ എ എസ് ഐമാരായ റിയാസ് ബാബു, അനീഷ് കുമാർ, വിമല, പോലീസുകാരായ പ്രദീപ് ഇ ജി, മൻസൂർ അയ്യോളി, റാഷിദ്, കൂടാതെ കൊണ്ടോട്ടി ഡാൻസാഫ് അംഗങ്ങളായ S C P O Sanjeev, Ratheesh, Sabeesh എന്നിവരുമാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
പോലീസുമായി ഇടപെടൽ മെച്ചപ്പെടുത്താനും ഉദ്യോഗസ്ഥർക്കെതിരെ പരാതികൾ ഉണ്ടെങ്കിൽ അത് ഉന്നയിക്കാനും സംവിധാനം മലപ്പുറം ജില്ലയിൽ നിലവിൽ വന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പോലീസ് മേധാവി S Sasidharan I P S നിർവഹിച്ചു.
പോലീസിന്റെ പെരുമാറ്റത്തിൽ നിങ്ങൾക്ക് പരാതിയുണ്ടെങ്കിൽ ഓൺലൈനായി നൽകാവുന്ന സംവിധാനമാണ് ഉള്ളത്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്താണ് ഇനി ഓൺലൈനായി പരാതി നൽകുവാൻ കഴിയുക. പദ്ധതി ഇന്ന് മലപ്പുറം ജില്ലയിൽ നിലവിൽ വന്നു. മലപ്പുറം ജില്ലയിലും തൃശൂർ സിറ്റിയിലുമാണ് തുടക്കത്തിൽ ഈ സേവനം ലഭ്യമാവുകയെന്ന് മലപ്പുറം എസ് പി അറിയിച്ചു.
പോലീസ് സ്റ്റേഷനിൽ വരുന്ന ആളുകളോട് പോലീസ് ഉദ്യോഗസ്ഥർ മാന്യമായി പെരുമാറുന്നുണ്ടെന്നും അവരെ പരാതിക്ക് പ്രോപ്പറായിട്ട് റെസീപ്റ്റ് നൽകുന്നുണ്ട്, പരാതി അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എഫ് I R ഇട്ട് കഴിഞ്ഞാൽ എഫ് I ആറിന്റെ കോപ്പി പരാതിക്കാരൻ നൽകുന്നുണ്ട് എന്നുള്ളതെല്ലാം ഉറപ്പുവരുത്തണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ആയത് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ട് ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഒരു ക്യു ആർ കോഡ്, അത് പോലീസ് സ്റ്റേഷനിലെ ഏറ്റവും കാണാത്തക്ക കാണത്തക്ക രീതിയിലുള്ള സ്ഥലത്ത് പേസ്റ്റ് ചെയ്ത് വെക്കും. പേസ്റ്റ് ചെയ്ത് വെച്ച് ഇപ്പോൾ പരാതിയായിട്ട് വരുന്നവർക്ക് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും അവർക്ക് തൃപ്തി ഉണ്ടാവാതെ വരികയോ അല്ലെങ്കിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിന് റെസിപ്റ്റ് നൽകാതിരിക്കുകയോ എഫ് I R എഫ് I ആറിന്റെ കോപ്പി അവർക്ക് ലഭിക്കാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവർക്ക് അവരുടെ മൊബൈൽ ഫോണിലുള്ള സ്കാനർ ഉപയോഗിച്ചിട്ട് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാം.
സ്റ്റേഷനുകളിൽ ക്യു ആർ കോഡ് പതിച്ചിട്ടുണ്ട്. പോലീസിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ ഓൺലൈൻ സംവിധാനങ്ങൾ സഹായകമാകുമെന്ന് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ പറഞ്ഞു.
ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കെല്ലാം വീട് നൽകാനൊരുങ്ങി മൂത്തേടം ഗ്രാമപഞ്ചായത്ത്. ഇന്നലെ ചേർന്ന ഭരണസമിതി യോഗത്തിലാണ് തീരുമാനമെടുത്തത്.
മൂത്തേടം ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ ഉൾപ്പെട്ട അർഹരായ മുന്നൂറിലധികം ഗുണഭോക്താക്കൾക്കാണ് ഇതോടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുക. ഗുണഭോക്താക്കളുടെ സംഗമം ജൂലൈ പതിനേഴിന് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് ജില്ലാ കളക്ടർ ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ വർഷം ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ലൈഫ് ഭവന പദ്ധതിയിലെ ഭൂരഹിതരായ നൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങൾക്ക് ഭൂമിയും വീടും ലഭ്യമാക്കി. നിലവിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട വീടില്ലാത്ത മുഴുവൻ എസ് സി എസ് ടി കുടുംബങ്ങൾക്കും അതിദരിദ്ര കുടുംബങ്ങൾക്കുമുള്ള വീട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിയിൽ ഫണ്ട് വകയിരുത്തിയും വായ്പ എടുത്തുമാണ് ഈ പദ്ധതികൾ പൂർത്തീകരിച്ചത്. ഭരണസമിതി യോഗത്തിൽ president P Usman, vice president T P Safiya, സ്ഥിരം സമിതി അധ്യക്ഷരായ ജസ്മൽ പുതിയറ, സെലീന റഷീദ്, അനീഷ് കാറ്റാടി, മെമ്പർമാരായ എ ടി റെജി, സിദ്ദിഖ്, ജിനി വർഗീസ്, ആയിഷ മാണിപ്പറമ്പിൽ, റംല ഫിറോസ്, Daisy Thayakkeri, Rosamma Varghese, Noufal Madari, V P Shamla, T C Haridasan, assistant secretary Vinod, Manoj എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ കെ എൻ ജി റോഡിന്റെ ഇരുവശങ്ങളിലുമായി അനധികൃതമായി സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകളും മറ്റും നീക്കം ചെയ്തു. ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി.
നിലമ്പൂർ കെ എൻ ജി റോഡിന്റെ ഇരുവശങ്ങളിലുമായി അനധികൃതമായി സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകളും മറ്റും നീക്കം ചെയ്തു. ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. നിലമ്പൂർ നഗരസഭാ ഉദ്യോഗസ്ഥരും P W D, Nilambur police എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പാതയോരങ്ങളിൽ അനധികൃതമായി സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകളും മറ്റും നീക്കം ചെയ്തത്. മുൻപ് കൊടിമരങ്ങളും ഫ്ലെക്സ് ബോർഡുകളും നഗരസഭയുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തിരുന്നു. വടപുറം പാലത്തിൽ നിന്നും തുടങ്ങി നിലമ്പൂർ നഗരസഭാ പരിധിയിലെ മെയിൻ റോഡ് കടന്നുപോകുന്ന ഇരുവശങ്ങളിലുമുള്ള ബോർഡുകൾ നീക്കം ചെയ്യും.
രാഷ്ട്രീയ പാർട്ടികളുടെയും വിവിധ സ്ഥാപനങ്ങളുടെയും പരസ്യ ബോർഡുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവർക്കെതിരെ പിഴ ചുമത്തുമെന്നും അറിയിച്ചു. വ്യാഴാഴ്ച രാവിലെ മുതലാണ് നീക്കം ചെയ്യൽ നടപടി ആരംഭിച്ചത്. മുൻപ് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നുവെങ്കിലും ഇത് വിലക്കെടുക്കാതെയാണ് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. തുടർ ദിവസങ്ങളിലും നടപടി കർശനമാക്കുവാൻ ഒരുങ്ങുകയാണ് അധികാരികൾ. അടുത്ത ദിവസങ്ങളിൽ സമീപ തദ്ദേശ സ്ഥാപനങ്ങളിലും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും സഹായത്തോടെ നീക്കം ചെയ്യൽ നടപടി തുടരുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ബാലേട്ടന് പുത്തൻ ഉടുപ്പുകളും ഭക്ഷ്യക്കിറ്റുകളുമായി വനപാലകരെത്തി. ചാലിയാർ പഞ്ചായത്തിലെ പന്നിയംകാട് ഒറ്റയ്ക്ക് താമസിക്കുന്ന കോട്ടയിൽ ബാലൻ എന്ന എഴുപത്തിരണ്ടുകാരനായ വയോധികനാണ് സഹായഹസ്തവുമായി അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകർ deputy range officer V K മുഹസിന്റെ നേതൃത്വത്തിൽ എത്തിയത്.
പൊളിഞ്ഞു വീഴാറായ ഒറ്റമുറി വീട്ടിൽ കഴിയുന്ന ബാലന്റെ ദുരിത ജീവിതം നേരിൽ കണ്ടതോടെയാണ് മനസ്സിൽ ഒരുപിടി നന്മകൾ സൂക്ഷിക്കുന്ന അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകർ ബാലന് പുത്തനുടുപ്പുകൾ ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങളും ചെരുപ്പുകളും വീട്ടുപകരണങ്ങളുമായി എത്തിയത്. ഒരു മാസത്തേക്ക് ആവശ്യമായ എല്ലാ ഭക്ഷ്യസാധനങ്ങളും എത്തിച്ചു നൽകിയിട്ടുണ്ട്. മക്കളെ പോലെ കരുതണമെന്നും എന്താവശ്യമുണ്ടെങ്കിലും അറിയിക്കണമെന്നും പറഞ്ഞ ഫോൺ നമ്പറും നൽകിയാണ് വനപാലകർ ബാലന്റെ വീട്ടിൽ നിന്നും മടങ്ങിയത്. ബാലന് ഇനി ഭക്ഷണം മുടങ്ങില്ലെന്നും ഡെപ്യൂട്ടി റേഞ്ചർ പറഞ്ഞു. ആരോരും തിരിഞ്ഞു നോക്കാതെ ദുരിതത്തിലായ ബാലന്റെ ജീവിതത്തിലേക്കാണ് നന്മയുടെ വെളിച്ചവുമായി വനപാലകർ എത്തിയത്.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രം Nilambur government model U P സ്കൂളിലെ നൂറ് കുട്ടികൾക്ക് കുട വിതരണം നടത്തി. ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് പി രാമസ്വാമി ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവൽ ദേവീക്ഷേത്രം Nilambur government model U P സ്കൂളിലെ നൂറ് കുട്ടികൾക്ക് കുട വിതരണം നടത്തി. ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് പി രാമസ്വാമി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ വളർന്നു വലുതാവുന്ന സമയത്ത് ഇത് നിങ്ങൾക്കൊരു മാതൃകയാവണം. നിങ്ങൾ വളർന്നു വരുമ്പോൾ നിങ്ങൾക്കും പാ- പാവപ്പെട്ട കുട്ടികളെ സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
S M C chairman Vishnudas അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം ഭരണസമിതി സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ ആശംസാ പ്രസംഗം നടത്തി. കെ കുശലൻ, കെ രാധാകൃഷ്ണൻ, കെ ജയകൃഷ്ണൻ, ക്ഷേത്രം മേൽശാന്തി ഗോപാലകൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സുമ ടീച്ചർ ചടങ്ങിൽ സ്വാഗതവും ദീപ ടീച്ചർ നന്ദിയും പറഞ്ഞു.
കുളിക്കുന്നതിനിടെ കോറിക്കുളത്തിൽ മുങ്ങി ചികിത്സയിലിരുന്ന രണ്ടാമത്തെ വിദ്യാർത്ഥിയും മരിച്ചു. കീഴുപറമ്പ് കുനിയിൽ ചെറുവാലക്കൽ പാലപ്പറമ്പിൽ ഗോപിനാഥന്റെ മകൾ ആര്യയാണ് മരിച്ചത്. പതിനാറ് വയസ്സായിരുന്നു.
പാലപ്പറമ്പിൽ സന്തോഷിന്റെ മകൾ അഭിനന്ദ ഇന്നലെ രാത്രിയും മരിച്ചിരുന്നു. കീഴ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇരുവരും. രണ്ടുപേരുടെയും അപ്രതീക്ഷിത മരണം നാടിനെ കണ്ണീരിലാഴ്ത്തി. അവധി ദിവസമായ കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടോടെ ബന്ധുക്കളോടൊപ്പം കുളിക്കാൻ പോയതായിരുന്നു ഇവർ.
നീന്തി കുളിക്കുന്നതിനിടെ ഇരുവരും മുങ്ങിത്താഴുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ഇരുവരെയും പുറത്തെടുത്ത് അരീക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിലും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഇരുവരും വിടവാങ്ങി. ഇരുവരും അരീക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. മരിച്ച അഭിനന്ദ കീഴുപറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയും ആര്യ പ്ലസ് വൺ വിദ്യാർത്ഥിനിയുമാണ്.
അഗ്രനോമോ ഫാർമർ പ്രൊഡക്ഷൻ കമ്പനി ലിമിറ്റഡിന്റെ consumer direct D to C ക്യാമ്പയിന്റെ ഭാഗമായി കൃഷി ഉൽപ്പന്നങ്ങൾ കർഷകരുടെ കയ്യിൽ നിന്ന് നേരിട്ട് വാങ്ങിച്ച് ഇടനിലക്കാരില്ലാതെ ഉപഭോക്താക്കൾക്ക് വളരെ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്റ്റാൾ ആരംഭിച്ചു.
നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ Agronomo Farmers Producer Company chairman Binoy Pattathil അധ്യക്ഷത വഹിച്ചു. Bayer Crop Science Farmers Producer Company state coordinator Borughada Susmitha Raj ഉദ്ഘാടനം ചെയ്തു.
ഫോം ചെയ്ത് നമ്മുടെ കേരളത്തിലെ എസ് എഫ് എ സിന്റെ ഒരു ആദ്യമായിട്ട് ഫോം ചെയ്ത എഫ് പി ഒ ആണ് നമ്മളുടെ അഗ്രോണോമോ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി. ബിനോയ്ജി പറഞ്ഞ പോലെ നാല് മാസം അഞ്ച് മാസമായി. സോ അതുപോലെ തന്നെ അവരൊക്കെ നല്ല ബിസിനസ് നല്ല ബിസിനസ്സിലേക്ക് എത്തണമെന്നാണ് ഈ ഒരു D to C campaign. So നമ്മളുടെ ഒരു എഫ് പി ഒന്റെ മെയിൻ ഇമ്പോർട്ടൻറ്റ് കോർ റോൾ എന്താന്ന് വെച്ചാൽ ഈ നടുവിലക്കാരെ ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് കസ്റ്റമേഴ്സിന് ഉൽപ്പന്നങ്ങൾ ഒക്കെ ചെറിയ ചെറിയ വിലക്ക് കൊടുക്കണം. അതുപോലെ തന്നെ പ്യൂർ ഓർഗാനിക് അല്ലാതെ ജൈവ ജൈവമായിട്ട് പിന്നെ കൊടുക്കണം എന്നാണ് ഈ ഒരു എഫ് പി സിയുടെ മെയിൻ പ്രിൻസിപ്പൽ. അതിന്റെ ഭാഗമാണ് ഈ D to C campaign.
D C Ninan, Bhaskaran K V, Lissy Sony, Tessy John, Binu Mulamoottil, Mathew K M, Shilpa Justin, John Mathai, Pradeep Kumar എന്നിവർ സംസാരിച്ചു.
All Kerala Driving School Workers Union C I T U മേഖലാ കൺവെൻഷൻ മുക്കട്ട സ്പാനിഷ് ഓഡിറ്റോറിയത്തിൽ നടന്നു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി സഖാവ് വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
മേഖലാ പ്രസിഡന്റ് സുനേഷ് അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി റഫീഖ് അലി സ്വാഗതം പറഞ്ഞു. All Kerala Driving School Workers Union C I T U സംസ്ഥാന സെക്രട്ടറി ജി രാധാകൃഷ്ണൻ, ജില്ലാ പ്രസിഡന്റ് പ്രേംജി, ജില്ലാ സെക്രട്ടറി ഗഫൂർ, ജോൺസൺ, രാമചന്ദ്രൻ, മേഖലാ ട്രഷറർ ജംഷീദ് എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ മേഖലാ കൺവെൻഷനിൽ ജില്ലാ സമ്മേളനം തിരൂരങ്ങാടി വെച്ച് നടത്തുവാനും സംസ്ഥാന സമ്മേളനം നിലമ്പൂരിൽ വെച്ച് നടത്തുവാനും തീരുമാനമായി. മേഖലയിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയുമുണ്ടായി.
പൂച്ചയെ വിഴുങ്ങിയ പെരുമ്പാമ്പ് വനപാലകർക്ക് പിടികൊടുക്കാതെ മാളത്തിലൊളിച്ചു. പെരുമ്പാമ്പിന്റെ പിടിയിൽപ്പെട്ട പൂച്ചയ്ക്ക് ജീവനും നഷ്ടമായി. പെരുമ്പാമ്പ് പൂച്ചയെ വിഴുങ്ങുന്ന ദൃശ്യവും ലഭിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ മൈലാടി മേത്തലയിൽ ഖാദർ ഇബ്രാഹിം മമ്മദിന്റെ വീട്ടിലെ പൂച്ചയെയാണ് പെരുമ്പാമ്പ് വിഴുങ്ങിയത്.
പൂച്ചകളെയും കോഴികളെയും പിടിക്കുന്ന ഈ വിരുദ്ധൻ കഴിഞ്ഞ രണ്ട് മാസത്തോളമായി ഇവിടെ വിലസുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പെരുമ്പാമ്പ് പതുങ്ങിയിരുന്ന് പൂച്ചയെ പിടികൂടിയത്. പൂച്ചയുടെ കരച്ചിൽ കേട്ട് പുറത്തിറങ്ങിയ വീട്ടുകാരാണ് പൂച്ചയെ വിഴുങ്ങുന്ന പെരുമ്പാമ്പിനെ കണ്ടത്. അവർ ഉടൻ വനം ആർ ആർ ടി വിഭാഗത്തെ വിവരമറിയിച്ചു. വീട്ടുകാർക്ക് ശല്യക്കാരനായ പെരുമ്പാമ്പിനെ പിടികൂടുവാൻ അതിവേഗത്തിൽ വനപാലകർ എത്തിയതോടെ പിടിതരില്ലെന്ന ഉറച്ച തീരുമാനത്തോടെ പെരുമ്പാമ്പ് സമീപത്തെ തന്റെ മാളത്തിൽ ഒളിച്ചു. പിടിക്കുമെന്ന വാശിയോടെ ഒരു മണിക്കൂറോളം മാളം പൊളിച്ച് വനപാലകർ നടത്തിയ ശ്രമം പരാജയപ്പെട്ടു മടങ്ങി. നാട്ടുകാർ പറയുന്നത് പിടിക്കുന്ന കോഴികളുടെ വില പെരുമ്പാമ്പ് വെച്ചിട്ട് പോകണമെന്നാണ്. നിരവധി പൂച്ചകളെയും കോഴികളെയുമാണ് ഈ പെരുമ്പാമ്പ് ഇതിനകം പിടികൂടിയത്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.